നമസ്കാരം, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങൾ?
പുതിയ വിശേഷങ്ങൾ എന്താ? എന്റേതായിട്ട് അങ്ങനെ പുതിയ വിശേഷങ്ങളൊന്നുമില്ല. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ട് പോകുന്നു. കുറേ യാത്രകൾ പോയി. ഞാൻ ബിഗ് ബോസിലുള്ള സമയത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് യാത്രകൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കുറേ യാത്രകളൊക്കെ പോകാൻ പറ്റി, കുറേ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തു. അതൊക്കെ തന്നെയാണ് പുതിയ വിശേഷങ്ങൾ.
ഇപ്പോൾ സിജോന്റെ എൻഗേജ്മെന്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച്
ഉം. അയ്യോ, സിജോ ചേട്ടൻ ആക്ച്വലി ഞാൻ ബിഗ് ബോസിലായിരുന്ന സമയത്തും എനിക്ക് ഏറ്റവും വൈബ് തോന്നിയ, ഏറ്റവും ഭയങ്കര ഒരു ഒരു അറ്റാച്ച്മെന്റ് തോന്നിയ ഒരാളാണ് സിജോ ചേട്ടൻ. ഞാൻ ഞങ്ങളുടെ ഒരു ടീമായിരുന്നു അവിടെ കൂടുതൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട് ഭയങ്കര എപ്പോഴും ഹൈലൈറ്റ് ആയിട്ടുള്ളത് ടീം നെസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. ഇപ്പോഴും ഞങ്ങളൊരു പോസ്റ്റ് ഇടുമ്പോൾ ടീം നെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അതിനിടെ താഴെ വന്നിട്ട് കമൻസ് ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ടീം നെസ്റ്റിൽ ഞാനും സിജോ ചേട്ടനും ഗബ്രി അർജുനായിരുന്നു. അപ്പോൾ ആ നാല് പേരുടെ കോംബോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അന്ന് മുതലേ തുടങ്ങിയതാണ്. പിന്നെ എല്ലാവരും ഞങ്ങൾ അവിടെ ബിഗ് ബോസിലായിരുന്ന സമയത്ത് എപ്പോഴും ഓർക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് ഞങ്ങളിങ്ങനെ ഓരോന്ന് കട്ട് കഴിക്കണതും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും വഴക്കൊക്കെ. അപ്പം അങ്ങനെ ഒരു ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് ഉള്ള ഒരാളാണ് സിജോ ചേട്ടൻ. അപ്പം സിജോ ചേട്ടൻ്റെ ലൈഫിൽ ഒരു കാര്യം നടക്കുമ്പോൾ
നടക്കുമ്പോൾ നടക്കുമ്പോൾ
പറയൂ, ഇവിടെ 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 വാ, ഇവിടെ വാ, ഇവിടെ വാ. വാ.
ഞാൻ അപ്സരെ കുറിച്ച് ഒരു സ്ഥലത്ത് ഒരു ഇന്റർവ്യൂവിൽ ഞാൻ അപ്സരെ കുറിച്ച് ഒരു കമന്റ് പറഞ്ഞത് അപ്സരയ്ക്ക് ഭയങ്കര ഹേർട്ടായി.
ആ. ആ.
അത് ആ ഗെയിമിന്റെ സമയത്ത് ഞാൻ പറഞ്ഞതാണ്. അതിന് ഞാൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഞാനൊരു ഇന്റർവ്യൂവിലാണത് പറഞ്ഞത്. Apsara, I am sorry,
അയ്യോ
sorry മക്കളെ.
സ്റ്റേജിൽ വെച്ച് രണ്ടുപേരും കൂടെ നിന്ന് മാപ്പ് പറയുന്നത് കണ്ടായിരുന്നു.
അല്ല, എന്താ അറിയോ
അതിന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ കേട്ടോ.
അല്ല എന്താ അറിയോ ഞാൻ ബിഗ് ബോസിൽ പോകുന്നതിനും മുന്നേ ഒരുപാട് വർഷമായിട്ട് എനിക്ക് പരിചയമുള്ള ഒരാളാണ് സിബിൻ ചേട്ടൻ. അപ്പൊ ആ ഒരു സൗഹൃദത്തിലുണ്ടായിട്ട് അതിനകത്ത് പോയ സമയത്തും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അവിടെ നിങ്ങൾ ഇങ്ങനെ വന്ന സമയം മുതൽ നിങ്ങൾക്കറിയാം എല്ലാവരുടെ മനസ്സിലൊരു ഒരു സ്ഥാനം ഉണ്ടാക്കാൻ പറ്റിയൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു സിബിൻ ചേട്ടൻ. ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പൊ അങ്ങനെ ഒരാൾ പെട്ടെന്ന് പോയപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷം ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, എനിക്ക് ഇങ്ങനെ അടുത്ത് ഭയങ്കര ലൈക്ക് നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യുന്ന നല്ലൊരു അങ്ങനത്തെ ആൾക്കാരുടെ അടുത്തൊരു റെസ്പെക്ട് തോന്നും. ഒരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ടായിരിക്കും ഭയങ്കര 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 റെസ്പെക്ട് ആയിരുന്നു എനിക്ക് മനുഷ്യൻ്റെ അടുത്തൊക്കെ. പക്ഷെ പുറത്തിറങ്ങിയിട്ട് ഞാൻ ആദ്യം കാണുന്ന ന്യൂസ്, ഒന്നാമത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ പുറത്തിറങ്ങിയത് എന്നെ വണ്ടർ അടിച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അപ്പൊ ഞാൻ ഏറ്റവും എനിക്ക് വിഷമിപ്പിച്ച ന്യൂസുകളിലൊന്ന് സിബിൻ ചേട്ടൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. ഭയങ്കര
അത് നീ ഇനി റിപ്പീറ്റ് ചെയ്ത് വീണ്ടും വിഷമിക്കണ്ട. അല്ല, അത് ഞാൻ പറയാൻ, അത് ഞാൻ പറഞ്ഞില്ല, ഗെയിം നടക്കുന്ന സമയത്ത് അതിൻ്റെതായ ഒരു അസസ്മെന്റിലൊക്കെ പറഞ്ഞത് നീ ക്ഷമിക്കരുത് കേട്ടോ, വിട്ടാ ഓക്കെ.
സോ വൈ
ഒന്നുമല്ല, ഞാൻ ഈ പറഞ്ഞ പോലെ ഗെയിമിന് മുന്നേ ഞങ്ങൾ ഭയങ്കര ക്ലോസ് ആണ്. ആ ഫ്രണ്ട്ഷിപ്പ് ഇന്നും ഉണ്ടാവും. സോറി കേട്ടാ, വിഷമമായി, സോറി കേട്ടാ. ഇനി ഇവൾ ജിന്റോ ചേട്ടൻ്റെ തള്ളുമായിരുന്നു, തള്ളിക്കും.
അല്ല, വേറെ ഒന്നുമില്ല. അല്ല, ഇതിപ്പോ എന്താ വെച്ചാലേ, കാരണം നമുക്ക് എത്ര ഇഷ്ടമുള്ള ഒരാൾ നമ്മളെ പറ്റി പറയുമ്പോൾ എന്ത് എന്തിന്റെ ബേസിലാണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോൾ പിന്നെ അത് നമ്മളൊരു പോസ്റ്റ് ഇട്ടാലും അതിനിടയിൽ ഇപ്പം സ്വാഭാവികമായിട്ടും ഓപ്പോസിറ്റ് നിൽക്കുന്ന നമ്മുടെ കണ്ടസ്റ്റൻസിന്റെ ആൾക്കാർ നമുക്കെതിരെ വേറെ നെഗറ്റീവായിട്ടുള്ള കമൻസും കാര്യങ്ങളൊക്കെ ഇടും. അപ്പം ഇത് അതിനൊരു വടിയായ പോലെ എനിക്ക് തോന്നി. നമ്മൾ അടിക്കാനൊരു വടി കൊടുത്ത പോലെ അപ്പോൾ എന്തോ ദേഷ്യത്തിന്റെ പുറത്ത് പറഞ്ഞതാ. പക്ഷേ നമ്മളുടെ ഇപ്പം വഴക്കൊന്നുമില്ല. അന്ന് വിഷമം തോന്നി. ഇപ്പം അത് പുള്ളി പുറത്തിറങ്ങിയതിന് ശേഷം എന്നെ വിളിച്ച് പേഴ്സണലി വിളിച്ച് സോറിയൊക്കെ പറഞ്ഞു. ഇപ്പോഴും അത് ക്ലിയർ ചെയ്തു. അതിൽ ഒരുപാട് സന്തോഷം. പിന്നെ സിജോ ചേട്ടൻ ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും വിശേഷങ്ങൾ വരുമ്പോൾ എല്ലാവരും കാണാൻ പറ്റുന്നത്, അത് ശരിക്കും നമ്മൾ പണ്ട് സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് വീണ്ടും ഒരു ഗെറ്റ് ടുഗദറൊക്കെ വെക്കുമ്പോൾ എല്ലാവരും മീറ്റ് ചെയ്യൂല, ആ ഒരു ഫീലാണ്. അങ്ങനെ എല്ലാവരും കാണാൻ പറ്റി, എല്ലാവരും മീറ്റ് ചെയ്തു, ഭയങ്കര രസമായിരുന്നു. ഋഷീൻ്റെ കല്യാണത്തിന് ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടു. ഇപ്പോൾ ജിൻഡോ ചേട്ടനൊന്നും വന്നിട്ടില്ലെന്ന് തോന്നുന്നു. ജിൻഡോ ചേട്ടനൊന്നും വന്നിട്ടില്ല, അർജുനൊന്നും വന്നിട്ടില്ല തോന്നുന്നു. ബാക്കി എല്ലാവരെയും കണ്ടു, കുറേ ആൾക്കാരെ കണ്ടു, മീറ്റ് ചെയ്തു, ഹാപ്പിയാണ്.
ഇപ്പോൾ പുതിയ സീരിയൽ എന്തെങ്കിലും?
സീരിയലിൽ ഞാൻ ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. എനിക്ക് സിനിമ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യുകയാണ്. അറിയില്ല കിട്ടുമോ ഇല്ലയോ എന്നൊന്നും. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ ഏകദേശമൊക്കെ ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സിനിമ ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നടക്കട്ടെ, സംഭവിക്കട്ടെ. എല്ലാവരും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാവണം.
ഈ ഇടക്കാലത്ത് മറ്റേ ഭയങ്കര പോലീസിലേക്ക് ആവുന്നു എന്നുള്ളൊരു ന്യൂസൊക്കെ ഉണ്ടല്ലോ.
അയ്യോ, അത് ഞാൻ ഇപ്പോഴാ ആളെ കണ്ടത് കേട്ടാ. ഞാനൊരു ഇന്റർവ്യൂവിന് പോയിട്ടുണ്ടായി. ഇന്റർവ്യൂവിന് പോയപ്പോൾ, അല്ല ഇന്റർവ്യൂവിനല്ല, ഒരു ഒരു ഇനാഗുറേഷന് പോയിട്ടുണ്ടായി. അപ്പോൾ അവിടുത്തെ പിള്ളേരുടെ അടുത്ത് പിള്ളേർക്ക് കുറച്ച് ഇൻസ്പയർ ആകാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു, നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോഴും ഭയങ്കര ഹാപ്പി ആയിട്ട് ചെയ്യണം അല്ലേ. ഇപ്പം നിങ്ങൾ തന്നെ എത്ര മണിക്കൂറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് തന്നെ ഒരു സെൽഫി എടുത്ത് കഴിയുമ്പോൾ കൈ കഴിക്കും, നിങ്ങൾ എത്ര മണിക്കൂറായിട്ട് പിടിച്ചിരിക്കുക, അത് നിങ്ങൾ അത്ര ഇഷ്ടപ്പെട്ട് ചെയ്യണോണ്ടാ. അപ്പോൾ ഇപ്പം മഴയാണേലും ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം എനിക്ക് ഏറ്റവും സങ്കടം തോന്നി എന്താ അറിയോ, ഏതോ ഒരു മരണ ഒരു ആർട്ടിസ്റ്റ് മരിച്ചിട്ട് ഞാൻ അവിടെ പോയപ്പോൾ ഈ ക്യാമറാമാൻ അത് കവർ ചെയ്തുകൊണ്ടിരിക്കുക, ഈ ചാനലിലുള്ള ഒരാളിത് കവർ ചെയ്തുകൊണ്ടിരിക്കുക. ആ പുള്ളിക്കാരൻ ആ ബോഡി കൊണ്ടുവന്നിട്ട് ആ ചേച്ചിയുടെ മോളെ വന്ന സമയത്ത് പുള്ളിക്കാരൻ കൂടെ കരയുക. കാരണം നിങ്ങളും നിങ്ങൾക്കത് കവർ ചെയ്തേ പറ്റൂ, ഷൂട്ട് ചെയ്തേ പറ്റൂ. പക്ഷെ എന്നാലും നിങ്ങൾ ആ ഇമോഷനിൽ നിൽക്കുന്ന ആൾക്കാർ. അപ്പം അപ്പം നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോഴും നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ നമുക്കത് ഒരിക്കലും ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. അത് ഞാൻ പിള്ളേരോട് പറഞ്ഞു. അപ്പം ഇയാളത് പോസ്റ്റ് ഇട്ടു, അപ്സര എൻ്റെ അച്ഛൻ പോലീസായിരുന്നു, പോലീസിലിരിക്കുമ്പോഴാണ് മരിക്കുന്നത്. അപ്പോൾ ഡൈൻ ഹാർനസിന് ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്തു, അത് ഗവൺമെൻറ് ഓർഡറായി. അപ്പോൾ അത് മെൻഷൻ ചെയ്തു. ഞാൻ എന്തായാലും അഭിനയം ഒന്നും നിർത്തിയിട്ടില്ല, ഗവൺമെൻറ് ഓർഡറായി സത്യസന്ധമായ കാര്യമാണ്. ജോലിയിലേക്ക് കയറും, ഇപ്പം ഇല്ല, ഇപ്പം എന്തായാലും അഭിനയവും കാര്യങ്ങളായിട്ട് എൻ്റെ മുന്നോട്ട് പോകണം. ഭാവിയിൽ എപ്പോഴെങ്കിലും ജോലിക്ക് പോകും. അപ്പോൾ അന്നും ഇതേപോലെ നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും ഉണ്ടാവുക, അത്രേ ഉള്ളൂ.
അതാ അതാണ് ഇപ്പം തന്നെ കയറും എന്നുള്ള രീതിയിൽ വന്നത്.
ആ അയ്യോ, ഇപ്പൊ ഇപ്പോഴൊന്നുമില്ല, അതൊന്നും ആയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ഗവൺമെന്റ് ഓർഡറായി. ഇപ്പൊ ഇതുമായിട്ട് അറിയുന്ന ആൾക്കാർക്ക് അറിയാം, ഒരു ഗവൺമെന്റ് ഓർഡറായി. പിന്നെ അതൊരു പി എസ് സിയിൽ ഒഴിവ് വന്ന് അതിൽ കുറേ ഫയൽസ് കഴിഞ്ഞ് നമ്മുടെ ഇത് വരുമ്പോൾ മാത്രമേ നമുക്കതിൽ കയറാൻ പറ്റുള്ളൂ. അപ്പം എന്തായാലും ജോലി ഉറപ്പാണ്. പക്ഷെ റീസെൻ്റ് ആയിട്ട് എന്തായാലും ഇല്ല. ഞാൻ ഈ അഭിനയ ജീവിതമൊക്കെ ഒന്ന് എൻജോയ് ചെയ്യട്ടെ, അത് കഴിഞ്ഞിട്ട് കയറാം.
അപ്പോൾ ഈ സിനിമയിലേക്കാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമാണ്, എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് സിനിമയിൽ ഒരു ക്യാരക്ടറെങ്കിലും ചെയ്യണമെന്ന്. എന്താ പറയുക, ദൈവം സഹായിച്ച് നടക്കട്ടെ.
എന്നാലും മറ്റേ സീരിയൽ ലോകത്ത് ജയന്തിനെയൊക്കെ ആൾക്കാർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു വന്നിട്ട്.
ഇപ്പോഴും അതെ, ഞാൻ വിചാരിച്ചു ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം എല്ലാവരും ബിഗ് ബോസിനെ ആയിരിക്കും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് പറയാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ പോലും എല്ലാവരും ഇപ്പോഴും ജയന്തി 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 എന്ന് വിളിക്കാറ്. അപ്പം അത് ഓക്കെ
Thank you.
Thank you, thank you.
ഏട്ടാ, ബൈ ഏട്ടാ.